പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് യുവ സാഹിത്യകാരനും നാടകകൃത്തുമായ മനോജ് മാഷാണ്. മാഷക്ക് വേറെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് മാഷോട് തന്നെ നേരിട്ട് ചോദിക്കാം. അപ്പോൾ നമുക്കുചുറ്റും പ്രോഗ്രാമിലെ ഈ പുതുമയുള്ള വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടാം. മാഷേ.
നമസ്കാരം.
ഒന്ന്
എൻ്റെ പേര് KN Manoj Kumar. ഞാനിപ്പോൾ Government Higher Secondary School Kampallur, higher secondary വിഭാഗത്തിൽ ചരിത്രം പഠിപ്പിക്കുന്നു.
Kampallur അതെ അല്ലേ? അപ്പൊ മാഷ് പിന്നെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ ന്യൂസിലൊക്കെ പേപ്പറിലൊക്കെ കണ്ടിരുന്നു തോന്നുന്നു അല്ലേ? മാഷ് നാടകത്തിൽ പ്രത്യേക ഒരു ഏകപാത്ര എന്താ അതിന് മാഷ് ആ പുതുമയായിട്ട് ചെയ്തിരിക്കുന്നത്?
അത് കഴിഞ്ഞ 12 വർഷമായിട്ട് ഞാൻ നാടകം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് നാടകം ചെയ്യുന്നത്. സാധാരണക്കാരെ ആൾക്കാർക്ക് ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷെ അതൊന്നും ആരും പുറത്തു കൊണ്ടുവരാറില്ല. ഇപ്പം പെയിന്റിങ് പണിക്കാർ, കൂലിത്തൊഴിലാളികൾ, അങ്ങനെയുള്ള ആൾക്കാർക്ക് സംഘടിപ്പിച്ചുകൊണ്ട് നാടകം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ഞാനൊരു ഏകപാത്ര നാടകം ചെയ്യുന്നുണ്ട്. കൈപ്പക്ക എന്നാണ് നാടകത്തിന്റെ പേര്. ആ നാടകം കൈപ്പക്ക.
പേര് മാഷ് ഒന്നുകൂടെ എടുത്തു. കൈപ്പക്ക.
ആ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതൊരു കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
പാവയ്ക്കാണ് ഉദ്ദേശിക്കുന്നത്.
പാവയ്ക്കയാണ്, അതൊരു കൃഷിയുമായി ബന്ധപ്പെട്ടൊരു നാടകമാണ്. ഇന്നത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിലൂടെ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു നാടകമാണ്. ഏകദേശം 52 വേദികൾ ഇത് പിന്നിട്ട് കഴിഞ്ഞു ആ നാടകം. അതിനു മുൻപ് ഞാൻ ചില ചെറിയ തെരുവ് നാടകങ്ങൾ ഒറ്റക്കന്നെ സന്ദർഭം അനുസരിച്ച്, ഇപ്പം നട്ടപ്രാന്തൻ ഒരു നാടകം ചെയ്തിരുന്നു. നട്ടപ്രാന്തൻ 5 മിനിറ്റ് മാത്രമാണ്.
നട്ടപ്രാന്തൻ.
നട്ടപ്രാന്തൻ അത് ഈ പരിസ്ഥിതി ദോഷത്തിനെതിരെയുള്ള ഒരു നാടകമാണ്.
ഒരു മെസ്സേജും കൂടി കൊടുക്കുന്നു.
മെസ്സേജ് കൂടി കൊടുക്കുന്നതാണ്. അങ്ങനെ ഫുൾ ഒരു ഫാന്റസി അല്ല, അതിലൂടെ ഒരു സാമൂഹ്യ വിമർശനം കൂടെ. അതാണല്ലോ നാടകത്തിന്റെ പ്രധാനപ്പെട്ട ധർമ്മം. അതാണ് ഞാൻ ചെയ്യുന്നത്.
ശരിക്കും മാഷക്ക് ഈ ഒരു നാടകം ഇപ്പൊ ഏകപാത്ര നാടകം ചെയ്തു, അപ്പൊ അത് മെസ്സേജ് കൊടുക്കുന്ന നാടകങ്ങൾ അല്ലാതെ നമ്മളെ കാർഷിക, അപ്പൊ അതിൽ നിന്ന് മാഷ് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്ന അതിന്റെ അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ?
നല്ല പ്രതികരണമുണ്ട്. അതായത് അട്ടപ്പാടിയിൽ മധുവിനെ തല്ലിക്കൊന്നൊരു കഥ, ഒരു സംഭവം ഉണ്ടായിട്ട് നമ്മളൊക്കെ വേദനിപ്പിച്ച ഒരു മലയാളിയെ സംബന്ധിച്ചോളം ഭയങ്കര നാണക്കെട്ടുണ്ടാക്കിയ ഒരു സംഭവമാണ്. അത് ഒരു നാടകമായിട്ട് ഞാനൊരു തെരുവിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ജനങ്ങൾ വലിയൊരു സപ്പോർട്ടാകുന്നത്, ജനങ്ങൾക്ക് ഒരു പ്രസംഗം, ഒരു 10 മിനിറ്റ് പ്രസംഗിക്കുന്ന ആൾ കൂടുതൽ എഫക്റ്റ് ജനങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു ധാരണ. അതുപോലെ തന്നെ ഈ കൈപ്പക്ക എന്നൊരു നാടകം നമ്മുടെ ഇപ്പോഴത്തെ അതിൽ ഒരു 2-3 രംഗങ്ങൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തെ പശ്ചാത്തലത്തിൽ പ്രസക്തമാണെന്ന് തോന്നുന്നു. ഞാൻ അതിന് മുമ്പ് എഴുതിയ നാടകമാണ്.
മുൻകൂട്ടി കണ്ടു.
മുൻകൂട്ടി കണ്ട അതിപ്പം വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമുക്ക് നാടകത്തിലൂടെ, നാടകത്തിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ജനങ്ങളുമായി സംവദിക്കാൻ പറ്റുന്നുള്ളതാണ്, അത് മനസ്സിൽ തട്ടുന്നുള്ളതാണ്.
അതെ അതെ. മനസ്സിൽ തട്ടും.
അങ്ങനെ ഒരു നല്ല അനുഭവങ്ങൾ. അതുകൊണ്ട് എനിക്ക് കൂടുതൽ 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 ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളത്. ഈ ഇത് ചെയ്ത നാടകങ്ങളെല്ലാം കൂടി ഞാൻ സമാഹരിച്ചുകൊണ്ട് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ഉപ്പാന്റെ റേഡിയോ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്.
ഇതെല്ലാം
ഈ ഇതുവരെ ചെയ്ത നാടകങ്ങളെല്ലാം സമാഹരിച്ചുകൊണ്ട് ഉപ്പാന്റെ റേഡിയോ എന്നൊരു പുസ്തകം ഞാൻ പുറത്തിറക്കിയിട്ടുണ്ട്.
അതെങ്ങനെ നമുക്ക് അല്ല, വിപണിയിൽ കിട്ടുമോ?
ആ നന്നായിട്ട് നന്നായിട്ട് വിപണിയിൽ കിട്ടും, വിപണിയിൽ കിട്ടും, വിപണിയിൽ കിട്ടും.
കിട്ടും.
പിന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് ആ നാടകം കൊടുക്കാറുണ്ട്. പിന്നെ കാരണം അതൊരു വിപണി മൂല്യം ഉദ്ദേശിച്ചുകൊണ്ട് എഴുതിയ നാടക ഒരു പുസ്തകമല്ല അത്. കാരണം വെച്ചാൽ നാടക പുസ്തകങ്ങൾ നമ്മുടെ സാഹിത്യ ലോകത്ത് വളരെ കുറവാണ് ഇപ്പോൾ. ബാക്കിയെല്ലാം ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്, നാടക പുസ്തകങ്ങൾ ഇറങ്ങുന്നില്ല. അപ്പോൾ ആരെങ്കിലും ആ നാടകം വായിച്ചിട്ട് കളിച്ചോട്ടെ, പ്രശ്നമില്ല. അങ്ങനെ എനിക്ക്
അതുപോലെ പിന്നെ മാഷ് പണ്ട് ഒരുപാട് ഭക്തിഗാനങ്ങളൊക്കെ എഴുതിയിട്ട് ഞാൻ കേട്ടതായിട്ട് ഓർമ്മയുണ്ട്. നല്ല ജയചന്ദ്രൻ പാടിയതല്ലേ? ജയചന്ദ്രൻ അല്ല മാഷെ, അത് ഒരു മ്യൂസിക് ചെയ്ത് ആരോ ഞാൻ ആ പാട്ട് കേട്ടിരുന്നു, കൈതപ്രം ദാമോദരൻ നമ്പൂരി.
ജയചന്ദ്രൻ പാടിയത് കൈതപ്രാണ്, കൈതപ്ര കൈതപ്ര കൈതപ്ര.
അങ്ങനെ പാട്ട്. പിന്നെ അത് പാട്ടുകൾ അധികം എഴുതിയിട്ടില്ല, കുറവാണ്.
അത് 2000-ലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ഭക്തിഗാനം എഴുതുന്നത്. അത് ഇന്ന് തെക്കൻ കേരളത്തിൽ വളരെ പ്രസിദ്ധനായ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ എന്നൊരു സംഗീതജ്ഞനുണ്ട്. അദ്ദേഹം സിനിമയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം ഞാൻ ചെയ്തതാണ്.
അത് തുളസി എന്തോ തുളസി പൂജ എനിക്ക് ഓർമ്മയില്ല.
അതിൻ്റെ തുളസി പൂജ എന്ന പേരിൽ 8 പാട്ടുകൾ ഞാൻ എഴുതി. നമ്മുടെ ചലച്ചിത്ര പിന്നണി ഗായകൻ പി ജയേന്ദ്രൻ സാറാണ് അത് പാടിയത്. കൈതപ്രം വിശ്വാ നമ്പൂരിയാണ് ഓർക്കസ്ട്ര. അപ്പൊ അന്ന് ഫേമസ് ആയിരുന്നു.
അന്ന് ഭയങ്കര ഫേമസ് നല്ല നല്ല പാട്ട്.
പിന്നെ ഞാൻ ഗാനരംഗത്തേക്ക് പോയില്ല. പിന്നെ നാടകമായിരുന്നു എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്.
അപ്പൊ മാഷെ നമുക്ക് പിന്നെ മാഷ് ആ ഏകപാത്ര നാടകത്തിൽ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ നമുക്ക് ജസ്റ്റ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ട് അങ്ങനല്ല, ആ മാഷ ഒരു ഞാൻ കണ്ടിരുന്നത് അത് പ്രേക്ഷകർക്ക് എന്താന്നൊന്ന് ഒരു അതിൽ ആ ഒരു മെസ്സേജ് കൊടുക്കുന്ന ഏതൊക്കെ ഒരു സാധനങ്ങൾ ചെറിയൊരു പീസ് നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെയ്യാൻ പറ്റുമോ?
ആ ആ ആ ആ.
ഒന്ന്
ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചെയ്യണോ അല്ല എഴുന്നേറ്റ് ഇരുന്നിട്ട് ഒരു സംഭാഷണം പറയാം, സംഭാഷണം പറയാം ചെയ്ത ഒരു അല്ല, ഞാൻ അതിന്റെ ഡയലോഗ് ഒന്ന് പ്രസന്റ് ചെയ്യാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
എങ്ങനെ മാഷ? അത് ആ രീതിയിൽ തന്നെ അവിടെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തോ, ആ ഒരു സ്റ്റൈലിൽ തന്നെ ചെയ്തോ? ആയിക്കോട്ടെ. അല്ല, ചെയ്യുന്ന പോലെ ചെയ്താലും കുഴപ്പമില്ല.
ഒരു ഇത് ഞാൻ ചെയ്ത നട്ടപ്രാന്ത ഒരു നാടകത്തിലെ നാടകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സംഭവം കൂടെ പറഞ്ഞിട്ട് ചെയ്യാൻ തോന്നുന്നത്.
ആ
അത് ഞങ്ങളുടെ സ്കൂളിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഘോഷയാത്ര നടന്നു. ആ ഘോഷയാത്ര നടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നാടകം ചെയ്യുന്ന കാര്യം ആരും അറിയിച്ചിട്ടില്ല, പ്രിൻസിപ്പാളിനെ ആരും അറിയിച്ചിട്ടില്ല. ഈ കാസർഗോഡ് ജില്ലയിലെ ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവർ വന്നിരുന്നു. അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ ഉടനെ ഞാൻ അവരുടെ ഇടയിലേക്ക് ചാടി വീണുകൊണ്ട് ഇത് അവർ കുട്ടികളൊക്കെ ആ സ്പോട്ടിലേക്ക് കുട്ടികളൊക്കെ ആകെ ഞെട്ടിപ്പോയി.
ആ
എന്നെ മനസ്സിലായില്ല അവർക്ക് ഞാൻ ഭ്രാന്തന്റെ വേഷമായിരുന്നു ധരിച്ചിരുന്നത്. അതില് പിന്നെ ഈ മരങ്ങളൊക്കെ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ഒരു മനുഷ്യനെ നാട്ടുകാർ ഭ്രാന്തനായിട്ടാണ് കാണുന്നത്. പക്ഷെ അയാൾ ചെയ്യുന്നത് വലിയ സാമൂഹ്യ നന്മയാണ്. അയാളെ അയാൾ സ്വയം വിശേഷിപ്പിക്കുന്നത് നട്ടഭ്രാന്തൻ എന്ന രീതിയിലാണ്. അതാണ് ഒരു രംഗം. അതാണ് ആ നാറാണത്ത് ഭ്രാന്തന്റെ വേറൊരു അത് ചെയ്യാം.
നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ പോലെ മറ്റൊരു എന്നാ അത് നിന്നിട്ട് ചെയ്യണം എങ്ങനെ?
ഒരു ഡയലോഗ് പ്രസന്റ് ചെയ്യാൻ തോന്നുന്നു, അതായിരിക്കും നല്ലത്.
അല്ല, അതുപോലെ ആക്ടിങ് ആകുമ്പോൾ ഒന്നും കൂടെ നമുക്ക് കാണാനൊരു ആ നാടകത്തിന്റെ എഫക്ട് വരണമെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്.
എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, നിങ്ങളുടെ താല്പര്യം പോലെ.
അങ്ങനെ ചെയ്തോ, അങ്ങനെ ചെയ്തോ മാഷ്, എന്നാ നിന്നിട്ട് ചെയ്തോ. ഓക്കെ, കസേര വേണേ കുറച്ച് മാറ്റി.
കേട്ടില്ലേ? കേട്ടില്ലേ? വിത്ത് മുളച്ചു വരുന്ന ശബ്ദം നിങ്ങൾ കേട്ടില്ലേ? ഞാൻ നട്ട ആയിരം ആയിരം വിത്തുകൾ ഈ മണ്ണിൽ നിന്ന് പൊട്ടിമുളക്കുന്ന ശബ്ദം. എന്നിട്ട് വിത്തുകൾ ഈ നാട്ടിൽ നട്ടു മുളപ്പിക്കുന്ന ഞാൻ ഭ്രാന്തനാണ് പോലും, നട്ടഭ്രാന്തനാണ് പോലും. നോക്ക്, ഈ നിൽക്കുന്ന ആയിരക്കണക്കിന് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചത് നിങ്ങളുടെ മുതുമുത്തച്ഛന്മാരല്ലേ? നിങ്ങൾ അവർ ഭ്രാന്തരെന്ന് വിളിക്കുമോ? ഞാൻ ഭ്രാന്തനാ. തൈകൾ നടുന്ന ഞാൻ ഭ്രാന്തനാണ്. നട്ടഭ്രാന്തൻ, നട്ടഭ്രാന്തനാണ് ഞാൻ. തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന നട്ടഭ്രാന്തൻ.
അപ്പോ മാഷെ, കാണാനും പരിചയപ്പെടാനും സന്തോഷം.
വളരെ സന്തോഷം.
അപ്പോൾ A1 ന്യൂസിന്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. മാഷ് ഇനിയും കലാരംഗത്ത് ഒരുപാട് കാര്യം നമ്മുടെ പുതു തലമുറയ്ക്ക് അറിയാത്ത കുറെ കാര്യങ്ങളും മെസ്സേജുകളും കൊടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇപ്പൊ തന്നെ ഈ മരത്തിന്റെ ജസ്റ്റ് അത് നമുക്കന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള പുതുതലമുറയ്ക്ക് ഇതുപോലെ ഒരുപാട് അറിവുകൾ നാടകത്തിലൂടെയും രചനയിലൂടെയും എല്ലാ അനുഗ്രഹങ്ങളും സർവേശ്വരനിൽ നിന്നുണ്ടാവട്ടെ.
തീർച്ചയായിട്ടും.
A1 ന്യൂസിന്റെ എല്ലാവിധ ആശംസകളും.
നന്ദി, വളരെ നന്ദി.
ഓക്കെ മാഷ്, ഓക്കെ ഓക്കെ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.